കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് അങ്ങേയറ്റം അപകടകരമായിട്ടൊരു തലത്തിലേക്ക് പോകുമ്പോൾ അതിനെതിരായിട്ട് ജനങ്ങളെ അണിനിരത്താനും ഒക്കെ പ്രവർത്തിക്കുന്നത് CPM ആണ്. നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ 50 വർഷത്തെ രാഷ്ട്രീയ സംഘർഷങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ CPM-ന്റെ 215 സഖാക്കളെയാണ് RSSകാർ കശാപ്പ് ചെയ്തത്. എന്തിനു വേണ്ടി? മറ്റ് സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിനെ അമർത്തി, കോൺഗ്രസിനെ അടിച്ചമർത്തി അവിടെ ഭരണത്തിലെത്തും വിധം രാഷ്ട്രീയ മുന്നേറ്റമുണ്ടാക്കിയപ്പോൾ ഈ കേരളത്തിൽ അതിന് പരിശ്രമങ്ങൾ നടത്തുന്നതിൻ്റെ ഫലമായിട്ടാണ് CPM-ന്റെ 215 സഖാക്കൾ ജീവാർപ്പണം ചെയ്യേണ്ടി വന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് കേരളം ഇങ്ങനെ നിൽക്കുന്നത്. അല്ലെങ്കിൽ RSSന് കീഴ്പ്പെടുമായിരുന്നു. ഇപ്പോൾ തിരുവനന്തപുരത്ത് അവർക്ക് നേട്ടമുണ്ടായിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്ത് ആരാണ്? ഇടതുപക്ഷം. അതാണ് കേരളത്തിലുടനീളം RSSൻ്റെ മതരാഷ്ട്രവാദത്തെയും ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദത്തെയും എതിർത്തുകൊണ്ട് മതനിരപേക്ഷതയുടെ സംരക്ഷക തുരുത്തായിട്ട് കേരളം നിലനിൽക്കുന്നത് ഇടതുപക്ഷവും CPM നടത്തുന്ന പോരാട്ടങ്ങളുടെ ഫലമായിട്ടാണ്. കോൺഗ്രസിന് സങ്കുചിതമായിട്ട് താല്പര്യമുള്ളൂ.
തീർച്ചയായും ഞാൻ തിരിച്ചെത്താം.
അവർക്ക് മൂക്കിനപ്പുറം കാണാനുള്ള ദീർഘവീക്ഷണം ഇല്ലാത്തതിൻ്റെ ഫലമായി ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും പലയിടത്തും BJPയുമായിട്ട് ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ഒക്കെ കൂട്ടുകെട്ടുണ്ടാക്കുന്നതിൽ യാതൊരു മടിയും കാണിക്കാത്ത പ്രസ്ഥാനമാണ്. ഇപ്പോൾ ഈ ക്രിസ്മസ് അവസരത്തിൽ ക്രിസ്മസ് കരോൾ പാർട്ടി, നമ്മുടെ നാട്ടിലൊക്കെ ക്രിസ്ത്യാനികളില്ലാത്ത മേഖലയിലും ഈ ക്രിസ്മസ് കരോൾ പാർട്ടി അല്ലെങ്കിൽ ക്രിസ്മസ് ആഘോഷം, ക്രിസ്മസ് അപ്പൂപ്പനെ കെട്ടി പിന്നെ കൊണ്ടാടുന്ന ആഘോഷിക്കുന്ന ഒട്ടേറെ ചെറുപ്പക്കാരെ കാണാൻ പറ്റും. അവരെയൊക്കെ കായികമായിട്ട് ആക്രമിച്ചിട്ടുണ്ട് പലയിടത്തും RSSകാർ. അത് കൂടുതൽ ശക്തമായിട്ട് വരുന്നു എന്നതാണ് ഇവിടെ അജിം ഷാ സൂചിപ്പിച്ചിട്ടുള്ളത്. എന്ന് മാത്രമല്ല, വാളയാർ കേസ് ഇപ്പോൾ നമ്മുടെ മാധ്യമങ്ങളുടെ കാപട്യം, മാധ്യമങ്ങളെന്ന് പറയുമ്പോൾ പ്രധാനമായിട്ട് മനോരമ, മാതൃഭൂമി, ഏഷ്യാനെറ്റ് അടക്കമുള്ള വലതുപക്ഷ മാധ്യമങ്ങളുണ്ടല്ലോ. ആ വലതുപക്ഷ മാധ്യമങ്ങൾ കേരളത്തിലെ ഇടതുപക്ഷ വിരുദ്ധ ശക്തികളുടെ ഘടകകക്ഷിയായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അവർ ഒന്നുകിൽ കോൺഗ്രസിൻ്റെ കൂടെ, അല്ലെങ്കിൽ ലീഗിൻ്റെ കൂടെ, അല്ലെങ്കിൽ BJPയുടെ കൂടെ. അവർ മിണ്ടുന്നില്ലല്ലോ.
അതാണ് തീർച്ചയായും.
മധുവിനെ പോലെ കൊലപ്പെടുത്തി. മാത്രമല്ല, ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. ആ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ട് ഡോക്ടർ എന്താ പറഞ്ഞത്? കാൽനഖം മുതൽ തലച്ചോറ് വരെ, തലയോട്ടി വരെ അടിച്ചു തകർത്ത ഭീകരമായിട്ടുള്ള കൃത്യം. എൻ്റെ പിന്നെ മെഡിക്കൽ ജീവിതത്തിൽ ഞാൻ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടില്ല എന്ന് ഡോക്ടർ പറയുന്നു. അത്ര ഭീകരമായിട്ടുള്ള ആക്രമണം നടത്തിയിട്ടുള്ളവർ ആരാണ്? അതും RSSകാരാ. നിങ്ങളത് പരസ്യമായിട്ട് പറയണ്ടേ? ഇവിടെ അതൊക്കെ ഈ വലതുപക്ഷ മാധ്യമങ്ങൾ മറച്ചു വെക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിൽ ഇത് നടക്കുന്നു എന്നൊരു പ്രതീതി ഉണ്ടാക്കി ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ളൊരു വികാരം ഉണ്ടാക്കാനാണ് നിങ്ങളൊക്കെ പരിശ്രമിക്കുന്നത്. അത് മാധ്യമങ്ങൾ, ഈ വലതുപക്ഷ മാധ്യമങ്ങൾ ഇടതുപക്ഷ സർക്കാരിനെതിരായിട്ട് വികാരം കുത്തിയിളക്കാൻ വേണ്ടി അത്തരം സംഭവങ്ങളിലെ RSS പങ്കാളിത്തം മറച്ചു വെക്കാനാണ് ശ്രമിക്കുന്നത്.
ഇവിടെ അതൊക്കെ ജനങ്ങളോട് പറയണം. അത് കൈരളി ചാനൽ എത്ര ആളുകൾ കാണുന്നു, അതിനേക്കാളും കൂടുതൽ ആളുകൾ കാണുന്ന മറ്റ് ചാനലുകളിലെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ വലതുപക്ഷ സ്വാധീനം വളരെ ശക്തമാണ് മാധ്യമ മേഖലയിൽ.
ഞാൻ തിരിച്ചെത്താം ശ്രീ പി ജെ.
എങ്ങനെയാണ് ഈ വലതുപക്ഷ മാധ്യമങ്ങളൊക്കെ ഈ സ്വാധീനത്തിന് വിധേയമാകുന്നത്? അതാണ് നേരത്തെ ഇവിടെ കൈരളി ചാനൽ പ്രക്ഷേപണം ചെയ്ത ഇലക്ട്രൽ ബോണ്ട്.
അതെ അതെ, കറക്റ്റ്.
കോർപ്പറേറ്റുകളുടെ ദാസ്യപ്പണി എടുക്കലല്ലേ കേരളത്തിലെ ഇന്ത്യയിലെയും വലതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പണി?
തീർച്ചയായും
RSS ഹിന്ദുത്വം പറയുന്നു, BJP സംസ്കൃതിയെപ്പറ്റി പറയുന്നു, ഭാരതത്തിൻ്റെ അഖണ്ഡ സംസ്കൃതിയെപ്പറ്റി പറയുന്നു. പക്ഷേ അവർക്ക് ആരാ ഫൈനാൻസ് ചെയ്യുന്നത്? കോർപ്പറേറ്റുകൾ. 8,000 കോടി ഉറുപ്പിക, 8,451 കോടി ഉറുപ്പിക BJPക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി കിട്ടി. നിയമവിധേയമായിട്ടുള്ള പണം. എന്നാൽ നിയമവിധേയമായിട്ട് മാത്രമല്ല, അതിനപ്പുറം കള്ളപ്പണം കിട്ടുന്നുണ്ടല്ലോ. ആ കള്ളപ്പണമാണ് കൊടകരയിൽ പിടിച്ചത്. 25 ലക്ഷം പിടിച്ചു പറിച്ചു എന്ന് പരാതി വന്നു, പോലീസ് അന്വേഷിച്ചു, അവസാനം 5.5 കോടിയോ മറ്റോ വന്നു.
അതെ,
അപ്പോൾ വെള്ളപ്പണവും കള്ളപ്പണവും ഉപയോഗിച്ച് അത് കോർപ്പറേറ്റുകൾ നൽകുന്ന പണമാണ്. ആ പണം ഒന്നാമത് കിട്ടുന്ന പാർട്ടി BJP, രണ്ടാമത് കിട്ടുന്ന പാർട്ടി കോൺഗ്രസ്. നിങ്ങൾക്ക് ഈ ജനാധിപത്യ വ്യവസ്ഥയെക്കുറിച്ച് പറയാൻ എന്താ അവകാശം? ധാർമ്മികമായിട്ടുള്ള അവകാശം?
തീർച്ചയായും.
കോർപ്പറേറ്റുകളുടെ പണം വാങ്ങിയിട്ട് ജനാധിപത്യ വ്യവസ്ഥയെ വിലക്കെടുക്കുന്ന ഈ വലതുപക്ഷ രാഷ്ട്രീയ സംസ്കാരത്തിനെതിരായി ഉശിരാർന്ന പോരാട്ടം, തത്വാധിഷ്ഠിതമായിട്ടുള്ള പോരാട്ടം നടത്തുന്ന പ്രസ്ഥാനമാണ് CPM ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും. അതുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ആളുകളുണ്ട്, അത് തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ട് പലരും. അതിൻ്റെ ഫലമായിട്ട് വലതുപക്ഷ രാഷ്ട്രീയത്തോടൊപ്പം ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അണിനിരന്നിട്ടുണ്ട്. അവരെ ആ കാര്യം ശരിയായി ബോധ്യപ്പെടുത്താനുള്ള പരിശ്രമങ്ങളിലേക്കാണ് പോകേണ്ടത്. മതനിരപേക്ഷത സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ ജീവൻ ബലിയർപ്പിച്ച CPM 215 സഖാക്കൾ ഈ സമൂഹത്തിന് നൽകിയിട്ടുള്ള മഹത്തായ സന്ദേശമുണ്ട്. ജീവാർപ്പണത്തിലൂടെയും മതനിരപേക്ഷത സംരക്ഷിക്കും, ജീവാർപ്പണത്തിലൂടെയും മതരാഷ്ട്രവാദികളെ എതിർക്കും. ആ പോരാട്ടം ശക്തമായിട്ട് തുടരാനാണ് CPIM തീരുമാനിച്ചിട്ടുള്ളത്.
ശരി, തീർച്ചയായും.